സോ ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ ആയപ്പോൾ തന്നെ ചുമ്മാ ഇങ്ങനെ എഴുന്നേറ്റ് ഒരു കാര്യം ഓർത്തു, ചെറിയൊരു എക്സ്പെരിമെൻറ്റ് പരിപാടി ചെയ്താലോ എന്നാണ്. എന്നാൽ പിന്നെ അത് ചെയ്ത് കളയാമെന്നങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അയക്കുക. അപ്പം നമുക്ക് നേരെ നമ്മളെ ടാസ്കിലോട്ടങ്ങോട്ട് കടന്നു കളയാം. അപ്പം അതിന് വേണ്ടി നമുക്ക് വേണ്ടത് ലംബോർഗിനിയാണ്. നമുക്ക് ചീറ്റ് കോഡ് അടിച്ച് Lamborghini car അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പരിപാടികളൊക്കെ ഇതാണ് ഈ സംഭവം. ലംബോർഗിനി പോളി ലുക്ക് പോളി എഡീഷൻ എങ്ങനെ ഉണ്ട്. ഈ ഒരു വണ്ടിയിലാണ് ഇന്ന് നമ്മളിന്ന് പരിപാടി ചെയ്യാൻ പോകുന്നത്. ഓ വണ്ടി പിരുന്ന് വണ്ടി എത്ര കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ അതാണ് ചലഞ്ച്. ഏറ്റവും കൂടുതൽ സ്പീഡ് ഓടിക്കുക എന്ന് വെച്ചാൽ വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ നോക്കുന്നൊരു ചെറിയ ടെസ്റ്റ് ഡ്രൈവ് ചലഞ്ച് എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. ബ്രേക്ക് ഓടിച്ചപ്പോൾ തന്നെ കാല് വാരി അടിക്കുന്ന രീതിയിൽ ബ്രേക്ക് കൊടുത്തായി പോയത്. എന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഓടിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കൂടെ അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാർ ഏത് കൂടിയ കാറോ കുറഞ്ഞ കാറോ അത് കമൻറ്റ് ചെയ്യുക. വണ്ടി ഒന്ന് ഇടിച്ചപ്പോൾ കണ്ട അവസ്ഥ കണ്ടോ, വണ്ടിയിലിരിക്കുന്ന ആട് വരെ പൊത്തി പുറത്തി ആടി. പക്ഷേ ആ ഇടിച്ച ബുക്കാട്ടിയുടെ ഡോറ് മാത്രം ഇളകി പോയെന്ന് തോന്നുന്നു. ഡാമേജ് അതിനും ഉണ്ടായി നല്ലതുപോലെ, ബമ്പറൊക്കെ പോയെന്ന്. പക്ഷേ ഇതിൻ്റെ വല്ലതും ഉണ്ടായോ? ബമ്പർ പോയി, ഒരു ഡോറ് പോയി, രണ്ട് ഡോറ് പോയി. നേരത്തെ ഡോറ് പോയായിരുന്നു. നേരത്തെ പോയതിൻ്റെ വലിയ ഡാമേജ് വന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു വണ്ടി അത്രമാത്രം പവർഫുള്ളാണ്. ഇത്ര ഡാമേജ് വന്നിട്ടുള്ളൂ. പക്ഷേ ആ ഒരു ബുക്കാട്ടി ഇതുവരെയ്ക്കും എടുത്തിട്ട് പോലുമില്ല, ആ ചത്തണ കിടക്കുകയാണ്. എന്നുവെച്ചാൽ ഈ വണ്ടി ഓടുന്നല്ലോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഓടുന്നു, നല്ലതുപോലെ ഓടുന്നല്ലോ, പൊളിയായിട്ട് ഓടുന്നുണ്ട്. എന്നുവെച്ചാൽ അടുത്ത ഹമ്പ് ഇത് അടുത്ത ബ്രിഡ്ജ് കയറി, ഓ ബ്രിഡ്ജിൽ കയറിയപ്പോൾ പണി പാളി ഗൈസ്, പെട്ട്. അപ്പോൾ അടുത്ത റെഡി ആയിട്ട് കാണാം. അപ്പോൾ.